നാണക്കേട്, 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 നാണക്കേട്. കേരളനാട്ടിൽ നാണക്കേട്, കാട്ടുകള്ള രാഹുലേ, കാട്ടുകള്ള രാഹുലേ, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. പ്രതിഷേധം, പ്രതിഷേധം, യുവമോർച്ചയുടെ പ്രതിഷേധം, യുവമോർച്ചയുടെ പ്രതിഷേധം. കാട്ടുകള്ള രാഹുലേ, കാട്ടുകള്ള രാഹുലേ, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. ജയ് ജയ് ബിജെപി, ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് ബിജെപി, ജയ് ജയ് യുവമോർച്ച. രാജിവെച്ചു പോ പുറത്ത്, രാജിവെച്ചു പോ പുറത്ത്. കള്ള കള്ള രാഹുലേ, കാട്ടുകള്ള രാഹുലേ, കാട്ടുകള്ള രാഹുലേ, രാജിവെച്ചു പോ പുറത്ത്. പ്രതിഷേധം, പ്രതിഷേധം, യുവമോർച്ചയുടെ പ്രതിഷേധം. ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് ബിജെപി. ബോലോ ഭാരത് മാതാ കി ജയ്, ബോലോ യുവമോർച്ച കി. പ്രതിഷേധം, പ്രതിഷേധം, യുവമോർച്ചയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. കള്ളാ കള്ളാ രാഹുലേ, പെണ്ണുപിടിയാ രാഹുലേ, പെണ്ണുപിടിയാ രാഹുലേ, കാട്ടുവാഴ രാഹുലേ, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. പ്രതിഷേധം, പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, യുവമോർച്ചയുടെ പ്രതിഷേധം. പെണ്ണുപിടിയാ രാഹുലേ, കഞ്ഞിമുക്കിയ കതാറുമിട്ട്, കഞ്ഞിമുക്കിയ കതാറുമിട്ട്, മുപ്പത്തിരണ്ട് പല്ലും കാട്ടി, മുപ്പത്തിരണ്ട് പല്ലും കാട്ടി പെണ്ണുങ്ങളെ പീഡിപ്പിക്കും, പെണ്ണുങ്ങളെ പീഡിപ്പിക്കും. കാട്ടുകോഴി രാഹുലേ, കാട്ടുകോഴി രാഹുലേ, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. പ്രതിഷേധം, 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 പ്രതിഷേധം. യുവമോർച്ചയുടെ പ്രതിഷേധം, യുവമോർച്ചയുടെ പ്രതിഷേധം. ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പിന്നെയും പിന്നെയും തുടർ തുടരായിട്ട് പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഒരു പെൺകുട്ടി കുറ്റമൊതുക്കി പരാതി കൊടുത്തു. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് എങ്ങും കാണാനില്ല. ഇതിനെതിരെ പ്രതിഷേധമായിട്ട് ഇതിനെതിരെ തുടർ നടപടി എടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് യുവമോർച്ചയുടെ പ്രകടനമാണ് ഇവിടെ നടന്നത്.
ലൈവാണ്. ഇങ്ങനെ അവിടെ ഫ്രണ്ടിക്ക് വാ, ഞാൻ വരാം, ഞാൻ വരാം, അങ്ങോട്ട് വരാം.
ഇതിൽ സംസാരിക്കാൻ വേണ്ടി സംസ്ഥാന ഉപാധ്യക്ഷൻ കൃഷ്ണകുമാറാജി.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് പീഡനം സംബന്ധിച്ചുള്ള പരാതികള്, പീഡനം സംബന്ധിച്ചുള്ള തെളിവുകൾ വന്ന സമയത്ത് ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതാക്കന്മാര് ചോദിച്ചത് പരാതിയുണ്ടോന്ന്.
ആ പുള്ളി ചെയ്യുന്നുണ്ട്, പുള്ളി ഡിസ്കോർഡിലുണ്ട്.
പരാതിയുണ്ടോ രാഹുലിനെതിരായിട്ട്? ഒരാൾ പോലും പരാതി നൽകിയിട്ടില്ലല്ലോ.
അല്ല, ഓക്കെ.
ഇപ്പൊ പരാതി പുറത്തു വന്നിരിക്കുകയാണ്. രാഹുലിന്റെ പീഡനത്തിനിരയായ ഗർഭം ധരിക്കേണ്ടി വന്ന യുവതി ഇന്ന് പരാതിയുമായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കണ്ടിരിക്കുക.
ഓടുണ്ടല്ലോ.
K P C C president ഇന്നലെ രാഹുലിനെ ന്യായീകരിച്ച് രംഗത്ത് വന്ന കെ സുധാകരൻ അടക്കമുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാരോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇനി എന്താ നിങ്ങൾക്ക് കേരളത്തിലെ സമൂഹത്തോട് പറയാനുള്ളത് എന്നുള്ളത് ഞങ്ങൾക്ക് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുക.
എനിക്ക് വിനുവിന്റെ ക്യാമറ വരുന്നു.
കോൺഗ്രസ് പാർട്ടി കേരളത്തിലെ സ്ത്രീ സമൂഹത്തോട് പരസ്യമായിട്ട് മാപ്പ് പറയാൻ തയ്യാറാവണം. ഒരുപാട് തെളിവുകൾ വന്നു, വോയിസ് ക്ലിപ്പുകൾ വന്നു, ചാറ്റ് മെസ്സേജിന്റെ തെളിവുകൾ വന്നു. അപ്പൊ കോൺഗ്രസുകാർ പറഞ്ഞത് പരാതിയില്ലല്ലോ, പരാതിയില്ലല്ലോ എന്ന്. ഇത്രയേറെ നാണം കെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി, ആ പാർട്ടിക്ക് തന്നെ ബോധ്യമുണ്ട്, ആ പാർട്ടിയുടെ നേതാക്കന്മാർക്ക് ബോധ്യമുണ്ടായിരുന്നു രാഹുൽ തെറ്റുകാരനാണെന്ന്. കാരണം രാഹുല് കളിച്ചത് കേവലം രാഷ്ട്രീയമില്ലാത്ത ആളുകളോട്, സ്ത്രീകളോട് മാത്രമല്ല, സ്വന്തം പാർട്ടിയിലെ നേതാക്കന്മാരുടെ കുടുംബത്തിൽ പോലും കയറി കളിച്ച രാഹുലിനെ സംരക്ഷിക്കുകയാണ് ഷാഫി പറമ്പിലും ഷാഫിയുടെ ഗ്രൂപ്പുകാരും.
കോൺഗ്രസിലെ ഒരു വിഭാഗത്തിനെതിരെ ഇതിനെതിരായിട്ടുള്ള വികാരമുണ്ടായിരുന്നു നേതാക്കന്മാർക്ക്. പക്ഷേ വി ഡി സതീശൻ അടക്കമുള്ള ആളുകളെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ട്, അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസിലെ ഈ മാഫിയ സംഘം രാഹുലിനെ വെള്ളപൂശാനാണ് ശ്രമിച്ചത്. നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പാലക്കാട്ടിലെ വീടുകളിൽ കയറിയിറങ്ങി പല വീടുകളിലും പോകുന്ന സമയത്ത് സ്ത്രീകളെ ഉള്ളിലേക്ക് ഓടിക്കയറിയ മൂപ്പര് പറയുകയാണ്, എനിക്ക് എല്ലാവരും എന്നെ, പാലക്കാട്ടിലെ സ്ത്രീകൾ മുഴുവൻ എന്നെ സ്വീകരിച്ചു എന്നാ പറഞ്ഞത്. ഞാൻ പല ചാനലുകളിലും കണ്ടു. ഇവന്റെ കളറ് ഗേറ്റിൽ കാണുന്ന സമയത്ത് തന്നെ ഓടി ഒളിക്കുന്ന, വീട്ടിനകത്തേക്ക് ഓടി ഒളിക്കുന്ന സ്ത്രീകളെ കാണാൻ കഴിഞ്ഞു. കുറെ സെലിബ്രിറ്റികളെ കൊണ്ടുവന്നു, ലക്ഷങ്ങൾ കൊടുത്ത് ലക്ഷങ്ങൾ കൊടുത്ത് സെലിബ്രിറ്റികളെ കൊണ്ടുവന്ന് കേരളത്തിലെ സ്ത്രീ സമൂഹം മുഴുവൻ എന്നെ അംഗീകരിച്ചു എന്ന് കാണിക്കാനുള്ള ശ്രമവും നടത്തി. ഇപ്പൊ എന്താ, എവിടെ കാണാനില്ല, മൊബൈൽ ഓഫ്, എം എൽ എയുടെ ഓഫീസിൽ ആളില്ല, കൂടെ നടന്ന കിങ്കരന്മാരെ കാണാനില്ല, പാലക്കാട് ബ്ലോക്ക് പ്രസിഡന്റ്, പാലക്കാടിന്റെ എം പി, ഇവരൊക്കെ എന്തായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളില്? രാഹുല് ഇവിടുത്തെ പാലക്കാടത്തെ പടയോട്ടത്തിന് നേതൃത്വം നൽകുന്നത്. ആൺകുട്ടിയാണെങ്കിൽ രാഹുല്, നീ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, നീ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ ചങ്കൂറ്റത്തോടെ പോലീസിന് മുന്നിൽ ഹാജരാവാനാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടം തയ്യാറാവേണ്ടത്. ഞങ്ങൾക്ക് കേരളത്തിലെ മുഖ്യനോട് പറയാനുള്ളത്, നിങ്ങൾ തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമുണ്ട്. കോൺഗ്രസിനെ ഭീഷണിപ്പെടുത്താനായിട്ട് അല്ലെങ്കിൽ ബ്ലാക്ക്മെയിൽ ചെയ്യാനായിട്ട് ഈ പരാതി ഉപയോഗിച്ചുകൊണ്ട് രാഹുലിനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തിയാൽ, ഒത്തുതീർപ്പിന്റെ ഭാഗമായിട്ട് ശ്രമിച്ചാൽ ഞങ്ങള് ശക്തമായിട്ടുള്ള പ്രക്ഷോഭവുമായിട്ട് വരും. മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് ഈ ഒരു പരാതി മാത്രമല്ല, നിരവധി യുവതികള് ഈ പെൺപിടിയന്റെ പീഡനത്തിനിരയായിട്ടുണ്ട്. ഒരുപാട് യുവതികൾക്ക് ഇവൻ കാരണം ജീവിതം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത്തരം ആളുകളുടെ പരാതികള് അത്തരം ആളുകളുടെ പരാതികൾ സ്വീകരിക്കാൻ, അത്തരം ആളുകളെ കണ്ടെത്തി അവരിൽ നിന്ന് മൊഴിയെടുക്കാൻ കേരളത്തിലെ പോലീസ് തയ്യാറാവണം. ഇത്തരത്തിലുള്ള ആളുകള് സമൂഹത്തിന് ആപത്താണ്, കേരള സ്ത്രീ സമൂഹത്തിന് ഭീഷണിയാണ്. സുധാകരൻ പറഞ്ഞു ഇന്നലെ രാഹുലിനെ പോലെയുള്ള ആളുകള് കേരള രാഷ്ട്രീയത്തിന് ആവശ്യമാണെന്ന്. കെ സുധാകരനോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, ഇത്രയേറെ മാന്യനായിട്ടുള്ള ഒരാളാണെങ്കിൽ, രാഹുലിനെ കുറിച്ച് അത്രയേറെ വിശ്വാസമുണ്ടെങ്കിൽ കെ സുധാകരൻ ഒരു രണ്ടോ മൂന്നോ മാസം ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലെ സ്വന്തം വീട്ടില് താമസിപ്പിക്കാൻ തയ്യാറാണോന്ന് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുക. രാഹുലിനെ കുറിച്ച് കേരള സമൂഹത്തിന് ബോധ്യപ്പെട്ടു. രാഹുലിനെ കുറിച്ച് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. പക്ഷേ കെ പി സി സി പ്രസിഡന്റിനും കോൺഗ്രസിനും ഇതുവരെ രാഹുലിന്റെ തെറ്റിനെ കുറിച്ച് ബോധ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത്. ഇത് കെ പി സി സി പ്രസിഡന്റിന് വാക്കുകളില്ല. രാഹുലിനെ കുറിച്ചുള്ള ഈ രാഹുലിനെ എതിരായിട്ട് വന്ന പരാതിയെ സംബന്ധിച്ച് പറയാൻ വി ഡി സതീശനില്ല. വി ഡി സതീശന്റെ വിത്തുകാള എവിടെ? വി ഡി സതീശൻ വിത്തുകാളയുമായിട്ട് ബി ജെ പി ഓഫീസിലേക്ക് വരുന്ന പറഞ്ഞ് വി ഡി സതീശന്റെ കാളയുമില്ല കയറുമില്ലാത്ത അവസ്ഥയാ. ഇനി രാഹുൽ മാത്രമല്ല, രാഹുലിനെ സംരക്ഷിക്കുന്ന ഹെഡ് മാസ്റ്റർ ഉണ്ടല്ലോ, രാഹുലിന്റെ തല രാഹുലിന്റെ നേതാവ്, രാഹുലിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള വടകര എം പി, ആ എം പിയെ കുറിച്ചുള്ള തെളിവുകളും അടുത്ത ദിവസങ്ങളിൽ പുറത്തു വരും. ഈ കാര്യങ്ങളിലെ പലതരത്തിലുള്ള ഇടപാടുകള്, ഈ പെൺകുട്ടിയെ സ്വാധീനിക്കാൻ അടക്കമുള്ള കാര്യങ്ങൾ വടകര എം പിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചുള്ള തെളിവുകളും അടുത്ത ദിവസം പുറത്തു വരുന്ന സമയത്ത് കേരളത്തിലെ സമൂഹത്തിന് മുന്നില് ഈ കോൺഗ്രസിലെ മാഫിയ സംഘം തുറന്നെഴുതപ്പെടാൻ പോവുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട്, നിങ്ങൾ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആളാ, ഈ പെണ്ണുപിടിയനെ ഏത് മാളത്തിൽ ഒളിച്ചാലും അറസ്റ്റ് ചെയ്യാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറാവണം. കേരളത്തിലെ ഇവന്റെ പീഡനത്തിനിരയായിട്ടുള്ള മുഴുവൻ ആളുകൾ, മുഴുവൻ തെളിവുകളും പുറത്തു കൊണ്ടുവന്ന് ഇവന് ശിക്ഷ വാങ്ങിക്കൊടുക്കണം. കേരളത്തിലെ രാഷ്ട്രീയ രംഗത്തിന്, കേരളത്തിലെ സമൂഹത്തിന് അപമാനമാണ് പാലക്കാടിന്റെ എം എൽ എ എന്നുള്ള പദവി വഹിച്ചുകൊണ്ട് നടക്കുന്ന ശ്രീ രാഹുൽ മാങ്കൂട്ടത്തില്. കെ പി സി സി നേതൃത്വം ഇനിയെങ്കിലും രാഹുലിനെ കൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാൻ ശ്രമിക്കണം, രാജിവെപ്പിക്കണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ യുവമോർച്ച നടത്തിയ പ്രതിഷേധ സമരം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആരാധനായ ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ.
പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, നമസ്കാരം. ഇന്ന് കേരളം മുഴുവൻ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമുണ്ട്, രാഹുൽ എവിടെ? ഈ ഒരു നിമിഷത്തിൽ ശരീരത്തിൽ കാലുള്ളിടത്തോളം കാലം, നടക്കാൻ കഴിയുന്നിടത്തോളം കാലം എന്നെ ജയിപ്പിച്ചവർക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങുമെന്ന് പറഞ്ഞ പാലക്കാടിന്റെ എം എൽ എയുടെ ഓഫീസിന് മുന്നിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഈ വിത്തുകാള ഇപ്പൊ എവിടെയാ എന്നാണ് കേരളം മുഴുവൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ ഉടനടി അറസ്റ്റ് ചെയ്യുവാൻ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് തയ്യാറാവണം. ഒരു നിമിഷം പോലും എം എൽ എ സ്ഥാനത്ത് തുടരുവാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ യോഗ്യനല്ല. ഇവിടെ ഈ പ്രതിഷേധ സമരത്തിന് വരുന്ന സമയത്ത് ഇന്ന് ഇതിന് തൊട്ടു മുൻപ് എട്ട് മണിക്ക് ഒരു ചാനലിലൂടെ വന്ന ഓഡിയോ ക്ലിപ്പ് ഞങ്ങൾ കേട്ടു. സത്യത്തിൽ കേരളത്തിലെ മനു മനുഷ്യന്റെ മനസാക്ഷി മരിച്ചിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലേ ആ ഓഡിയോ ക്ലിപ്പ് കേൾക്കാനായിട്ട് തയ്യാറാണ്. ആ പെൺകുട്ടി പൊട്ടി പൊട്ടി കരയുകയാണ്, വിങ്ങിക്കരയുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ബാംഗ്ലൂരിൽ നിന്ന് നിലമ്പൂരിലെത്തി വീഡിയോ കോൾ വഴി ആ പെൺകുട്ടിയെ ടാബ് കഴിക്കാൻ നിർബന്ധിക്കുകയാണ് ഇയാള്. ഇത്രത്തോളം ഒരാൾക്ക് അധപ്പതിക്കുവാൻ സാധിക്കുമോ എന്ന് മനുഷ്യന് ചിന്തിക്കാൻ സാധിക്കില്ല. ഒരു മനുഷ്യന് സാധിക്കാനാവതിലും അധപ്പതിച്ചുകൊണ്ട് ഒരു മൃഗത്തെ പോലെ, ഒരു പേവേട്ടനെ പോലെ, ഒരു സൈക്കോപാത്തിനെ പോലെ വീഡിയോ കോൾ ചെയ്തുകൊണ്ട് ആ പെൺകുട്ടിയെ ഗുളിക കഴിക്കാൻ നിർബന്ധിക്കുകയാണ്. എന്തിനാണ്? ഗർഭഛിദ്രം ചെയ്യുന്നതിന് വേണ്ടി, അബോർഷൻ ചെയ്യുന്നതിന് വേണ്ടി. ഇയാളും ഒരു അമ്മയുടെ വയറ്റിലല്ലേ പിറന്നത്? ഇയാൾക്കുമില്ലേ സഹോദരിമാര്? ഇയാളുടെ കുടുംബത്തിലുമില്ലേ സ്ത്രീകള്? ഇത്തരത്തിലൊരു പെൺകുട്ടിയെ നിർബന്ധിച്ച് ഗുളിക കഴിച്ചുകൊണ്ട് ആ പെൺകുട്ടി പറയുന്ന വാക്കുകളുണ്ട്, ബ്ലീഡിങ് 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 എന്നുള്ളത്. കേരളത്തിലെ മുഴുവൻ പെൺകുട്ടികളും ഇത് കേട്ടു നോക്കണം. ആ പെൺകുട്ടി കടന്നുപോയിട്ടുള്ള ഒരു ട്രോമ ആ പെൺകുട്ടി പറയുകയാണ്, ആ സമയത്ത് ഞാൻ അനുഭവിച്ച ഫിസിക്കലി മെന്റലി ഞാൻ അനുഭവിച്ച വിഷമങ്ങൾ എന്ന് പറയുകയാണ്. ഇത്രത്തോളം നിർബന്ധിച്ചുകൊണ്ട് ആ പെൺകുട്ടിയെ അബോർട്ട് ചെയ്യുവാൻ ഈ ഒരു പേവേട്ടിനെ എങ്ങനെയാണ് ആ പെൺകുട്ടിയെ നിർബന്ധിപ്പിക്കാൻ സാധിച്ചത്? ഈ ഒരു സൈക്കോപാത്തിനെ ഉടനടി വന്ധ്യംകരിക്കുക ചെയ്യുകയാണ് ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഈ ഒരു മനുഷ്യനെ മനുഷ്യനായിട്ടേ കാണാൻ സാധിക്കില്ല ഇയാളെ. ഇങ്ങനെയുള്ള ഒരാളെ പൊതുസമൂഹത്തിൽ നടക്കാൻ അനുവദിക്കരുത്. ഇവിടുത്തെ തെരുവ് പട്ടിയെ കല്ലെറിഞ്ഞോട്ടിക്കുന്നത് പോലെ എങ്ങനെയാണ് ഇവിടെ എ ബി സി പദ്ധതി നടപ്പിൽ വരുത്തിയിട്ടുള്ളത്, അനിമൽ ബർത്ത് കൺട്രോൾ. അതുപോലെ പാലക്കാടിന്റെ M L A A B C പദ്ധതി പ്രകാരം വന്ധ്യംകരിക്കുകയാണ് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇവിടെ ആ പെൺകുട്ടി അനുഭവിച്ച വേദനകൾ, ആ പെൺകുട്ടി കടന്നുപോയ സിറ്റുവേഷൻസ് നമുക്കാർക്കും സങ്കല്പിക്കാൻ സാധിക്കുന്നതിലും എത്രയോ വേദനയോടെയാണ്. ഇവിടെ ഓരോ ദിവസവും പുറത്തു വരുന്ന ഈ ശബ്ദ സന്ദേശങ്ങൾ കേട്ടുകൊണ്ട് ഈ രാഹുലിനെ പിന്തുണയ്ക്കുന്ന വെട്ടുകിളി കൂട്ടങ്ങളുണ്ടല്ലോ, സൈബറിടങ്ങളിൽ അവർ പറയുന്നുണ്ട്, ഇവിടെ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് എതിർ രാഷ്ട്രീയ പാർട്ടിയിലെ ചെറുപ്പക്കാരെ ഇത്തരത്തിൽ പെണ്ണ് കേസുകളിൽ പെടുത്തുന്ന കുമാരപിള്ള സാറിന്റെ തിയറിയാണ് എടുക്കുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇന്ന് ആ പരാതിക്കാരി നിങ്ങളുടെ സൈബർ ആക്രമണങ്ങളെ എല്ലാത്തിനെയും നേരിടാൻ തയ്യാറായിക്കൊണ്ട് നിങ്ങളുടെ ഏതാക്രമണങ്ങളെയും നേരിടാമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ആ പെൺകുട്ടി ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മുന്നിൽ പരാതി നൽകി. ഇനി ആ പരാതിയിന്മേൽ നടപടിയെടുത്ത് ഈ ഒരു സൈക്കോപാത്തിനെ അറസ്റ്റ് ചെയ്യേണ്ടത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവാദിത്വമാണ്.
ആ പെൺകുട്ടി ഇന്ന് പരസ്യമായി മുഖ്യമന്ത്രിക്ക് മുന്നിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ഇന്ന് കേരളത്തിന്റെ സ്ത്രീ ശബ്ദമായിട്ട് അവൾ മാറിയിരിക്കുകയാണ്. അവൾ കേവലം അതിജീവിതയല്ല, പോരാടാൻ ഉറച്ചു വന്നിട്ടുള്ള ഈ കേരളത്തിലെ നിങ്ങളുടെ സൈബർ ആക്രമണങ്ങളെയും നിങ്ങളുടെ വെല്ലുവിളികളെയും നിങ്ങളുടെ പി ആർ വർക്കുകളിലൂടെ ഈ പാലക്കാടിന്റെ എം എൽ എ നിങ്ങൾ വെള്ളപൂശി എടുത്തുകൊണ്ടുവരാനുള്ള ശ്രമത്തിനെതിരെയും ഒരു പെൺകുട്ടി നേരിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടി ഉറച്ച ശബ്ദത്തോടു കൂടി മുന്നോട്ട് വന്നിരിക്കുകയാണ്. നിങ്ങളുടെ ഈ ഒരു ആക്രമണങ്ങളെ മുഴുവൻ പ്രതിരോധിച്ചുകൊണ്ട് കേരളത്തിന്റെ ശബ്ദമായി അത് അതിജീവിതമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കേറുന്നില്ല, അവരെ പിടിച്ചു മാറ്റി എന്തിനാ
പിടിച്ചു മാറ്റാം.
കേറണ്ട, അവർ തീർന്നു,
തയ്യാറായി മുന്നോട്ട് വന്നിട്ടുണ്ട്.
അവർ തീർന്നു.
ആ പെൺകുട്ടിയോടൊപ്പം കേരളത്തിന്റെ മുഴുവനുണ്ട്. ആ പെൺകുട്ടിയോടൊപ്പം നിന്നുകൊണ്ട് ആ പെൺകുട്ടി അനുഭവിച്ച വിഷമഘട്ടങ്ങൾ, വേദനഘട്ടങ്ങൾ അതെല്ലാം ഈ കേരളത്തിന് മുന്നിൽ പരസ്യമായി തുറന്നു പറയാൻ ആ പെൺകുട്ടി വന്നിട്ടുണ്ട്. ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആ പെൺകുട്ടിക്കായി പ്രതിരോധം തീർത്തുകൊണ്ട് ഈ ഒരു സൈക്കോപത്തിനെ അറസ്റ്റ് ചെയ്യുന്നതുവരെ, ഈ ഒരു സൈക്കോപത്ത് രാജിവെക്കുന്നതുവരെ ശക്തമായ പ്രതിഷേധങ്ങളുമായി ഭാരതീയ ജനതാ പാർട്ടി ഈ തെരുവോരങ്ങളിൽ ഉണ്ടാകുമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
രാജിവെച്ചു പോ പുറത്ത്, രാജിവെച്ചു പോ പുറത്ത്, പ്രതിഷേധം, പ്രതിഷേധം, യുവമോർച്ചയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് ബിജെപി.
കാട്ടുകള്ള രാഹുലേ, കാട്ടുകള്ള രാഹുലേ, രാജിവെച്ചു പോ പുറത്ത്, രാജിവെച്ചു പോ പുറത്ത്. പ്രതിഷേധം, പ്രതിഷേധം, യുവമോർച്ചയുടെ പ്രതിഷേധം, യുവമോർച്ചയുടെ പ്രതിഷേധം. രാജിവെച്ചു പോ പുറത്ത്, രാജിവെച്ചു പോ പുറത്ത്. കാട്ടുകള്ള രാഹുലേ, കാട്ടുകള്ള രാഹുലേ, രാജിവെച്ചു പോ പുറത്ത്. അയ്യയ്യ, ഇത് നാണക്കേട്, നാണക്കേട്, ഇത് മാനക്കേട്, നാണക്കേട്, ഇത് മാനക്കേട്. കാട്ടുകോഴി രാഹുലേ, കാട്ടുകോഴി രാഹുലേ, രാജിവെച്ചു പോ പുറത്ത്, രാജിവെച്ചു പോ പുറത്ത്. പ്രതിഷേധം, പ്രതിഷേധം, യുവമോർച്ചയുടെ പ്രതിഷേധം.